നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഇരുപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മാസാദ്യം മുപ്പത് കോടി രൂപ നൽകിയിരുന്നു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ഇപ്പോൾ ലഭ്യമാക്കുന്നത്. ഇപ്പോൾ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സഹായമായി നൽകിയതെന്നും മന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ kshema pension തുകയുടെ വിതരണവും ആരംഭിക്കാനിരിക്കുകയാണ്. ഒരു മാസത്തെ തുക, അതായത് ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് തുക എത്തുക. പിന്നീട് രണ്ട് ദിവസങ്ങൾക്കപ്പുറം കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.